Welcome back to Dinkus Kitchen. അടിപൊളി ചിക്കൻ ബിരിയാണി തയ്യാറാക്കിയാലോ? അതിനായി ഇവിടെ ഞാൻ ഒരു പാത്രത്തിൽ 1.5 കിലോ ചിക്കൻ എടുത്തു വെച്ചിട്ടുണ്ട്. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മഞ്ഞൾപ്പൊടി, മുളക് പൊടി, വെളുത്തുള്ളി, ഗരം മസാല, നാരങ്ങ നന്നായിട്ട് പിഴിഞ്ഞ് ഒഴിക്കണം. മല്ലിയില, കുറച്ച് പുതിനയില. പുതിനയില കുറച്ച് മതി. പുതിനയിലേക്കാളും കൂടുതലായിട്ട് മല്ലിയില വേണം. അരക്കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് നന്നായിട്ട് കുഴച്ച് വയ്ക്കാം. പുളിയുള്ള തൈര് വേണമെങ്കിൽ, പുളി ഇല്ലാത്ത തൈര് വേണമെങ്കിൽ ഏത് വേണോ എടുക്കാം. തൈര് ഇത്തിരി കൂടുതലായിട്ട് വേണമെന്നേ ഉള്ളൂ. ഇത് മിക്സ് ചെയ്ത് ഇങ്ങനെ 10-15 മിനിറ്റ് നമുക്ക് മാറ്റി വയ്ക്കാം. നമുക്കിനി ഇതിൻ്റെ മസാല തയ്യാറാക്കാം. ഞാനിവിടെ ഒരു 6 സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. 6 സവാള ഉണ്ട്, ഒരു കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, ഒരു 10-15 പച്ചമുളകുണ്ട്, ഒരു 2 ഇത് കറിവേപ്പിലയുണ്ട്, ഒരു 3 തക്കാളി, നല്ല പഴുത്ത തക്കാളി എടുത്തിട്ടുണ്ട്, കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നെയ്യുണ്ട്, വെളിച്ചെണ്ണയുണ്ട്. അപ്പം നമുക്കിനി ഇതിൻ്റെ മസാല തയ്യാറാക്കാം. നമുക്കൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് 2 സ്പൂൺ നെയ്യ്, ഞാൻ ഇപ്പം മിൽമയുടെ നെയ്യാണ് എടുത്തിരിക്കുന്നത്. 2 സ്പൂൺ നെയ്യ് ഒഴിച്ച് കുറച്ച് വെളിച്ചെണ്ണ, ഒരു 3 ടേബിൾ സ്പൂൺ അടുപ്പിച്ച് ഒഴിക്കാം. നമുക്ക് ആദ്യം കുറച്ച് സവാള മൂപ്പിച്ച് കോരണം, അതിനു വേണ്ടിയാണ്. ഇതിലേക്കൊരു വലിയ സവാളയാണെങ്കിൽ ഒരു സവാള മതി. ഇതിന്ന് കുറച്ച് സവാള എടുത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. ഇത് ഒരുപാട് മൂത്ത് പോണ്ട കേട്ടോ, അതാ ഇത്ര ഇങ്ങനത്തെ ഒരു രീതിക്ക് കിട്ടിയാൽ മതി. ഇതങ്ങോട്ട് നമുക്ക് കോരി പാത്രത്തിലേക്ക് മാറ്റാം. ഇത് നമുക്കൊന്ന് കൈ കൊണ്ടിങ്ങനെ ഒന്ന് നിരത്തി ഇങ്ങനെ വെച്ച് കൊടുക്കാം.
ഇനി നമുക്ക് ഇത്രയും എണ്ണയുടെ ആവശ്യമില്ല. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് എണ്ണ കോരി മാറ്റാം. ഇത് നമുക്ക് ചോറ് റെഡിയാക്കുമ്പോൾ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നമുക്ക് ഇനി ആ എണ്ണയിലോട്ട് അടുത്ത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് വഴറ്റിയെടുക്കാം. ചിക്കനിൽ ഉപ്പിട്ടിട്ടുണ്ട്, അത് അനുസരിച്ച് നമുക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ടാൽ മതി. അപ്പോൾ ഇതൊന്ന് റെഡിയാവുന്ന സമയത്ത് നമുക്ക് ഈ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇത് നന്നായിട്ട് വഴറ്റണം. വഴറ്റുമ്പോഴേ അതിൻ്റെ ആ ടേസ്റ്റ് വരുള്ളൂ. അല്ലാതെ കുറച്ച് നല്ല വഴണ്ടി വരണം സവാള. ഇത് നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത് അതും കൂടെ ആഡ് ചെയ്ത് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ ഒരു പച്ചച്ചവ മാറുന്നത് വരെ ഇളക്കണം. ഇതിന് 2 മിനിറ്റ് ഒന്ന് പച്ചച്ചവ മാറുന്നത് വരെ അടച്ചു വയ്ക്കാം. ഇതിൻ്റെ പച്ചച്ചവയൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളിയും കറിവേപ്പിലയും ഇതും കൂടെ ഇട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് അടച്ചു വെച്ച് വേവിക്കാം. ഒരു തക്കാളിയൊക്കെ ഒന്നൊരു മുക്കാൽ വേവ് ആവുന്നത് വരെ നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഇതിപ്പോൾ ഒരുവിധം ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ചേർത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കിയിട്ട് വേണമെങ്കിൽ ലേശം ഉപ്പ്, അത് നോക്കിയ ശേഷം ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഈ ചിക്കനിന്ന് വെള്ളം ഇനിയിപ്പോൾ ഊർന്ന് ഇറങ്ങി വരും. ഇത് ആദ്യം ഒന്ന് ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കണം. ഇളക്കിയിട്ട് നമ്മൾ ഇതിപ്പോൾ സവാള കുറച്ചിങ്ങനെ വറുത്ത് കോരി മാറ്റി വെച്ചിരിക്കുന്നില്ലേ, ഇതും കൂടെ അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇട്ടിട്ട് ഇളക്കി അടച്ചു വെച്ച് ഫ്ലെയിം ഒരു ലോ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കണം. നമുക്കിനി ചോറ് തയ്യാറാക്കാനായിട്ട് നേരത്തെ കുറച്ച് സവാള മൂപ്പിച്ച എണ്ണ കോരി മാറ്റിയല്ലോ, ആ എണ്ണ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒരു 2 സ്പൂൺ നെയ്യോ ഡാൽഡയോ എന്ത് വേണോ ചേർക്കാം. ഞാൻ ഇപ്പം നെയ്യാണ്, മിൽമയുടെ നെയ്യാണ് ചേർക്കുന്നത്. ചോറിലത്തേക്ക് മിക്സ് ചെയ്യാനായിട്ട് കുറച്ച് ലേശം സവാള ഈ എണ്ണയിലൊന്ന് മൂപ്പിച്ച് കോരാം.
നന്നായി ഒന്ന് വഴറ്റി ബ്രൗൺ കളറാകുന്നത് വരെ മൂപ്പിച്ച് നമുക്ക് കോരി മാറ്റാം. നമ്മളിപ്പോൾ ഈ സവാള മൂപ്പിച്ച് കോരിയിട്ടുണ്ട്. ഇനി ആ പാത്രത്തിലോട്ട് 2 സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചേക്കാം. അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക ഒന്ന് ഇളക്കിയ ശേഷം അതിലേക്ക് ഞാനിപ്പോൾ 6 കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. കഴുകി കുതിർത്ത് ഊറ്റി വെച്ചിട്ടുണ്ട്. 6 കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പം നമുക്ക് 12 ഗ്ലാസ് വെള്ളം ഒഴിക്കണം അതിലേക്ക്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നാരങ്ങ പിഴിഞ്ഞൊഴിക്കണം. ഇത് വേണമെന്നില്ല, ഇത് ഞങ്ങളുടെ വീട്ടിൽ നിൽക്കുന്നത് കൊണ്ട് ഞാൻ 2 രമ്പയില ചെറുതായിട്ട് പിച്ചിട്ട് കൊടുക്കാം. വേണമെന്നുള്ളവർ ഉപയോഗിച്ചാൽ മതി. ഇതൊന്ന് തിളയ്ക്കാനായിട്ട് അടച്ചു വയ്ക്കാം. ചിക്കൻ ഒന്ന് ഇടയ്ക്ക് ഒന്ന് ഇളക്കി നോക്കണം. ഇത് ഈ ചിക്കനിൽ വെള്ളമൊന്നും ഇതുവരെ ഒഴിച്ചിട്ടില്ല. അതിൽ നിന്നുള്ള ഗ്രേവിയാണ് ഇങ്ങനെ വരുന്നത്. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇനി നമുക്ക് ഈ അരി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് അടച്ചു വെച്ച് നന്നായിട്ട് വേവിക്കാം. ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ചോറും വെന്ത് ക്ലിയർ ആയിട്ടുണ്ട്. ഇതിനി നമുക്ക് മിക്സ് ചെയ്യാം. നമുക്കിനി ലോ ഫ്ലെയിമിൽ ഈ ചോറിൻ്റെ ഇതിൽ പാല് കുറച്ച് മിൽമയുടെ കുറച്ച് പാലിൽ ലേശം മഞ്ഞപ്പൊടി കലക്കിയ ഒരു മിശ്രിതമാണ്. ഇത് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം അതിൽ. എന്നിട്ട് ഈ ചിക്കൻ കുറച്ച് കോരി ഒഴിച്ചിട്ട് നമുക്ക് ഈ സവാള മൂപ്പിച്ച് വെച്ചിരിക്കുന്നത് കുറച്ച് ഒഴിക്കാം. വീണ്ടും നമുക്ക് ചോറ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിലാണ് വെക്കേണ്ടത്, അല്ലെ കരിഞ്ഞു പോകും. എന്നിട്ട് വീണ്ടും ആ പാലും മഞ്ഞൾപ്പൊടിയും മിക്സ് ചെയ്തത് ലേശം ഇങ്ങനെ ഒഴിക്കുക. നെയ്യ് നമ്മൾ സെറ്റ് ചെയ്ത് ലാസ്റ്റ് ആയിട്ടുണ്ടേ. ഇതിലേക്ക് ഇനി മേളിൽ ഈ മഞ്ഞ പാലും മഞ്ഞളും കൂടെ ഉള്ള മിശ്രിതം ഒഴിച്ച് നമുക്ക് ലാസ്റ്റ് ഈ സവാള ഒരു ലേശം നെയ്യ്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടില്ല കേട്ടോ, ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിരിക്കുകയാണ്. ഇനി ലേശം മല്ലിയിലയും കൂടെ. ഇനി നമുക്കൊരു 5 മിനിറ്റ് അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ വെച്ചേക്കാം. ഇപ്പോൾ ഒരു 2 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പം നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഒരു അടിപൊളി ബിരിയാണി തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.